അഡ്വക്കേറ്റ് ബി ആളൂർ പ്രതിക്ക് വേണ്ടി ആദ്യം ഹാജരായ അഭിഭാഷകനാണ്. അഡ്വക്കേറ്റ് ബി ആളൂർ, ഹൈക്കോടതിയും വിചാരണ കോടതിയുടെ വിധി ശരിവച്ചിരിക്കുകയാണ്, അമീറുൾ ഇസ്ലാമിന് വധശിക്ഷ തന്നെ. പക്ഷെ അപ്പോഴും ഉത്തരം കണ്ടെത്താനാവാതെ ചില ചോദ്യങ്ങൾ കിടക്കുന്നുണ്ടോ ഈ കേസിൽ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ആ ഒരു കാര്യത്തിലേക്കാണ്, ഒരു പക്ഷേ പ്രോസിക്യൂഷൻ മറച്ചു വയ്ക്കുന്ന കാര്യത്തിലേക്കാണ് ഒരു പ്രതിഭാഗം അഭിഭാഷകൻ ആദ്യ കാലത്ത് കേസ് നടത്തുക മാത്രമല്ല, ഈ അപ്പീലും ഫയൽ ചെയ്തത് ഞാനാണ് എന്നുള്ള കാര്യം കൂടി അങ്ങയെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൽ പ്രധാനമായി പത്ത് ഇരുപത് വാദങ്ങൾ അപ്പീൽ മെമ്മോ പരിശോധിച്ചാൽ അങ്ങേക്ക് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും കൊണ്ടുവന്ന വാദങ്ങൾ എന്ന് പറയുന്നത് സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രം ഒരാൾക്ക് എതിരെ ഒരു കുറ്റം തെളിഞ്ഞാൽ അതിൽ ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ സാധിക്കുമോ? രണ്ട്, എന്തെല്ലാം സാഹചര്യ തെളിവുകളാണ് പ്രതിക്കെതിരെ കൊണ്ടുവന്നിരിക്കുന്നത്? ഈ സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രമാണോ ഈ പറയുന്ന കുറ്റം തെളിയിക്കപ്പെട്ടത്, അതോ ശാസ്ത്രീയ തെളിവുകൾ അതിനെ വിഘാതമായി നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പുനഃപരിശോധിക്കണമായിരുന്നു. എന്നാൽ അത്തരമൊരു പുനഃപരിശോധന ഈ പറയുന്ന ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള മാത്രമല്ല, ഒരു ഡിഫൻസ് വിറ്റ്നസ് എന്ന നിലയിൽ മുൻ ഡി ജി പി ആയ സെൻകുമാർ അവർകളെ ഞാൻ കോടതിയിലേക്ക് സമൻസ് അയക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. സെൻകുമാർ എന്ന് പറയുന്ന മുൻ ഡി ജി പി അവർകൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശാസ്ത്രീയ തെളിവുകൾ നിരത്തുന്നതിൽ, ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഒരു പക്ഷേ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നുള്ള ഒരു കാര്യം അദ്ദേഹം തുറന്നു പറയാൻ മടിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ സാക്ഷിയായി കൊണ്ടുവന്നാൽ എന്തെല്ലാം ശാസ്ത്രീയ തെളിവുകളാണ് പ്രോസിക്യൂഷനെ നിരത്തുവാനായിട്ട് സാധിക്കാതിരുന്നത്, എത്രമാത്രം കൃത്രിമമാണ് പ്രോസിക്യൂഷൻ ശാസ്ത്രീയമായ തെളിവുകളിൽ കാണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ പുറത്തേക്ക് വരുമായിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളും, സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഇണക്കിക്കൊണ്ട് എന്താണ് സംശയാതീതമായി കേസ് തെളിയിക്കാൻ സാധിച്ചു പ്രോസിക്യൂഷന് എന്നുള്ള അവകാശവാദം ഒരു പക്ഷേ കീഴ്ക്കോടതിയിലും ഒരുപക്ഷെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും അംഗീകരിച്ചെങ്കിൽ പോലും ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇത്രമാത്രം തെളിവുകൾ ഒരേ രീതിയിൽ നിരത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം കൂടി ഈ പറയുന്ന ജഡ്ജ്മെന്റും അതുപോലെ തന്നെ മൊഴികളും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അത് സാധ്യമല്ല എന്നാണ് ഡോക്ടർ അരുൺ ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, ആ പക്ഷെ അപ്പോഴും അഡ്വക്കേറ്റ് ആളൂർ, നോക്കൂ, ഈ കേസിൽ ഏറ്റവും പ്രധാനമായും കോടതി വിശ്വസിച്ചിരിക്കുന്നത് സാഹചര്യ തെളിവുകൾക്കും അപ്പുറം ശാസ്ത്രീയമായ തെളിവുകളാണ്. ജിഷയുടെ നെയിൽ ക്ലിപ്പിൽ നിന്നും കണ്ടെത്തിയ പ്രതിയുടെ ഡി എൻ എ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേതെങ്കിലും തരത്തിൽ കൃത്രിമം നടത്തുക സാധ്യമല്ല. ചുരിദാർ ടോപ്പിൽ നിന്നും ഉമിനീരിൽ നിന്നും വേർതിരിച്ചെടുത്ത പ്രതിയുടെ ഡി എൻ എ, അതിലും കൃത്രിമം നടത്തുക സാധ്യമല്ല. ചുരിദാർ സ്ലീവിലെ രക്തക്കറയിൽ നിന്ന് വേർതിരിച്ചെടുത്ത പ്രതിയുടെ ഡി എൻ എ, അവിടെയും അത് സാധ്യമല്ല.
ഇനി ആ വീടിൻ്റെ ഡോർ ഫ്രെയിമിൽ നിന്നും വേർതിരിച്ചെടുത്തിയ രക്തക്കറയിൽ നിന്നും വേർതിരിച്ചെടുത്തിരിക്കുന്ന പ്രതിയുടെ ഡി എൻ എ, ഇതെല്ലാം പ്രധാനപ്പെട്ട തെളിവുകളാണ്. അപ്പോൾ സംശയാതീതമായി ഈ ഡി എൻ എ പരിശോധനയിലൂടെ പ്രതിയുടെ സാന്നിധ്യം ഈ പെൺകുട്ടിയുടെ വീട്ടിലും പെൺകുട്ടിയുടെ ശരീരത്തിലും ശരീരഭാഗങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിച്ചിരിക്കുന്നു. മാത്രവുമല്ല, പ്രതി ഉപയോഗിച്ചു എന്ന് സംശയിക്കുന്ന കത്തിയിലും ഡി എൻ എയുടെ പരിശോധന നടത്തിയിട്ടുണ്ട്, അതും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രതിയുടെ ചെരുപ്പിൽ നിന്ന് കണ്ടെത്തിയ ജിഷയുടെ ഡി എൻ എ ഉണ്ട്, അതും പ്രധാനപ്പെട്ട തെളിവുകളാണ്. അപ്പോൾ പരസ്പരം ഡി എൻ എകൾ ക്രോസ് മാച്ച് ചെയ്തുകൊണ്ടാണ് കോടതി ഈ വിധി പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചിരിക്കുന്നത്. ബി ആളൂർ, സാഹചര്യ തെളിവുകൾ മാത്രമല്ല.
ഡോക്ടർ അരുൺ, അങ്ങയിലേക്ക് ഞാൻ അതിനാണ് വരുന്നത്. ഇവിടെ പ്രോസിക്യൂഷൻ പറയുന്ന നാല് പ്രധാനപ്പെട്ട ഡി എൻ എ തെളിവുകളാണ്. അങ്ങത് ആറ് പ്രധാനപ്പെട്ട തെളിവുകളാക്കി. പക്ഷേ ഈ നാല് പ്രധാനപ്പെട്ട തെളിവുകളും ഈ പറയുന്ന ഡി എൻ എ പ്രതിയുടേതാണ് എന്ന് പ്രതി ഒരിക്കലും സമ്മതിക്കുന്നില്ല. കാരണം പ്രതിയുടെ ഡി എൻ എ ടെസ്റ്റും അതുപോലെ അവിടെ കൊണ്ടുവന്ന ഡി എൻ എ ടെസ്റ്റും രണ്ടും ഒന്നുകൂടി പരിശോധിച്ചാൽ ഒരു പക്ഷേ ഈ ഡി എൻ എ പ്രതിയുടെ ആകില്ല. കാരണം ആ പറയുന്ന ക്രോസ് മാച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അതേ സംവിധാനത്തിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്ന ക്രോസ് മാച്ച് പരിശോധിക്കുന്നത്. ആ ഒരു സാഹചര്യ തെളിവുകൾ ഒരു പക്ഷേ സംശയാതീതമായി കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞോ, അല്ലെങ്കിൽ വീണ്ടും പ്രതിയെ പ്രതിയുടെ ഡി എൻ എ വിട്ടുകൊണ്ട് പരിശോധിച്ചാൽ ഈ ഡി എൻ എ തന്നെയാണോ ആ ഡി എൻ എ എന്നുള്ള ഒരു സത്യം ഇപ്പോഴും മറഞ്ഞു നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന അഭിഭാഷകനാണ്. ഞാൻ പ്രതിയുമായി സംസാരിച്ചതാണ്. അപ്പോൾ പ്രതി പറയുന്നത് എൻ്റെ കൈ ശരീരത്തിൽ നിന്ന് യാതൊരു രക്തവും ഈ പറയുന്ന പോലീസ് സംവിധാനത്തിൽ നിന്നുള്ള ആളുകൾ എടുത്തിട്ടില്ല, അത് പരിശോധിക്കാൻ അയച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഡി എൻ എ റിപ്പോർട്ടിൽ വരുന്ന പറയുന്ന D A sampling, D N A sampling, D N A matching പ്രതിയുടെ തന്നെതാണോ എന്നുള്ള ഒരു കാര്യത്തിൽ പോലും സംശയമുണ്ട്.
ഓക്കെ,
ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഡി എൻ എ ശേഖരിച്ചുകൊണ്ട് അത് തന്നെ ഡി എൻ എ റിപ്പോർട്ടിന് അയക്കുകയും അതിൻ്റെ റിപ്പോർട്ട് വരികയും ചെയ്താൽ ഒരിക്കലും താങ്കൾ പറയുന്ന രീതിയിൽ മാറ്റമുണ്ടാകില്ല. ആ മാറ്റത്തിനാണ് ഇനി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പ്രതി ഒരു പക്ഷേ അപേക്ഷ നൽകി കാത്തിരിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതായത് സാമ്പിളിലയച്ച ഡി എൻ എ ടെസ്റ്റിൽ തന്നെ താങ്കൾക്ക് സംശയമുണ്ട് എന്നാണ് താങ്കൾ പറയുന്നത്.
Debate with Arun Kumar.